ആ യുവതിയെ വൈദ്യപരിശോധന നടത്തിയപ്പോൾ വീണ്ടും ഒരു നാൽപ്പത്തിയാറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ ഇപ്പോൾ പോലീസ് കണ്ട.
ബ്രേക്കിംഗ് മുഴങ്ങിയിരിക്കുന്നു. ഇത്തവണ ബ്രേക്കിംഗ് വരുന്നത് കൊല്ലത്തുനിന്നാണ്. എന്താണ് കൊല്ലത്തു നിന്നുള്ള ഇന്നത്തെ ബിഗ് ബ്രേക്ക്?
പോക്കർത്തനം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പ് കളിക്കളെ.
Doctor Arunkumar, very good morning. കൊല്ലത്ത് നിന്ന് പറയേണ്ട കാര്യങ്ങൾ, അൻപത് ഗ്രാം എം ഡി എം എയുമായി ഇന്നലെ ഒരു യുവതി ആ പിടിയിലായിരുന്നു.
സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനൊരു ഓപ്പറേഷൻ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ സംശയമാണ്.
ആ യുവതിയെ വൈദ്യപരിശോധന നടത്തിയപ്പോൾ വീണ്ടും ഒരു നാൽപ്പത്തിയാറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ ഇപ്പോൾ
കേരളത്തിലെ പ്രമുഖരായ മന്ത്രിമാർക്കും എന്നെ അറിയാം. എന്നിട്ടും സാറിന് എന്നെ മനസ്സിലായില്ല.
പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ സ്ത്രീ തന്നെ മുമ്പ്
അപ്പൊ നമ്മുടെ അണ്ണന് ഏത് കച്ചവടം വഴങ്ങുന്നു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ.
നാൽപ്പത്തി ആറ് മൊത്തം തൊണ്ണൂറ്റി ആറ് ഗ്രാം എം ഡി എം എയുമായിട്ടാണ് യുവതി പിടിയിലായത്. അൻപത് ഗ്രാം ഇന്നലെ കയ്യോടെ പിടികൂടി. നാൽപ്പത്തി ആറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു.
ഓഹോ, കണ്ടാൽ എങ്ങനെ ഇരിക്കും?
വൈദ്യ പരിശോധനയിലാണ് ഈ എം ഡി എം എ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമാനമായ എറണാകുളത്ത് ഇത്തരത്തിൽ എം ഡി എം എയുമായി വന്നപ്പോൾ യുവതിയെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തു.
കുഞ്ഞെ, ഞാൻ പറയാതെ കുഞ്ഞ് എവിടെയും പോകണ്ട. സ്വന്തം വീടായിട്ട് ഇത് കരുതിയാ മതി.
അതിനുശേഷമാണ് കൊല്ലത്തെ കോളേജ് കുട്ടികൾക്ക് കൊണ്ടുവന്നു എന്നുള്ള വിവരമാണ് ഈ ശക്തികുളങ്ങര പോലീസിലേക്ക് ഇവർ വിവരം നൽകിയിരിക്കുന്നത്.
ഞാൻ യാത്ര വയ്ക്കാൻ വന്നാണ്.
കാറിൽ കടത്തുകയായിരുന്ന അൻപത് gram M D M A ഇന്നലെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ഇന്നലെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവരെ പിടികൂടിയത്. ശേഷം കാർ പരിശോധിച്ചപ്പോൾ കാറിൽ നിന്ന് അൻപത് gram M D M A കണ്ടെത്തി.
അണ്ടർവേൾഡ് കിങ്, അധോലോക ചക്രവർത്തി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ.
പ്രതിപക്ഷ നേതാവ് ഒരു പരാമർശം നടത്തിയതുപോലെ കേരളം ലഹരിയുടെ കേന്ദ്രമായിട്ട് മാറിയിട്ടില്ല. ഇതിന്റെ വ്യാപനം കൂടുന്നുണ്ട്.
തനിക്കതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം.
കേരളമല്ല ഏറ്റവും കൂടുതൽ ലഹരി ഉപഭോഗം നടക്കുന്ന സംസ്ഥാനം.
അവര് വെറുതെ തമാശക്ക് പറഞ്ഞതാവും. നമ്മളെന്തിന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു?
ഇന്ത്യയിൽ ഇതിന്റെ ഉപയോഗം കൂടുന്നു, അതിനാനുപാതികമായിട്ടല്ലെങ്കിലും കേരളത്തിലും കൂടുന്നുണ്ട്.
പുതിയ അടവാണോ?
അഞ്ചാലമൂട് സ്വദേശിയായ അനില രവീന്ദ്രൻ, മുപ്പത്തിനാല് വയസ്സുള്ള അനില രവീന്ദ്രനാണ് ബംഗളൂരുവിൽ നിന്ന് ലഹരി കേരളത്തിൽ എത്തിക്കുന്നത്. ഇവിടെ എത്തിച്ച ശേഷം പെൺകുട്ടികൾക്കടക്കം കോളേജ് കുട്ടികൾക്കടക്കം ലഹരി നൽകുന്ന സംഘത്തിലെ പ്രധാന ആളാണ് ഈ അനില എന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പോലീസ് ഇന്നലെ രാത്രി കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ ഈ നാൽപ്പത്തിയാറ് gram M D M A കണ്ടെത്തിയിരിക്കുന്നത്.
അത് കണ്ടിട്ട് അസൂയപ്പെടണം.
ഇവർ സഞ്ചരിച്ചു വന്നിരുന്ന കാറാണ് ഇത്. അനിലയുടെ പേരിലുള്ള കർണാടക രജിസ്ട്രേഷനിലുള്ള കാറാണ്.
ഒരു ഫോട്ടോ എടുത്തേ, ഇങ്ങനെ.
ഈ കാറിന്റെ പേരിലുള്ള വിവരമാണ് ആ പോലീസിന് ലഭിച്ചിരുന്നത്. അങ്ങനെ പോലീസ് ഇന്നലെ പരിശോധന നടത്തിയപ്പോൾ ഈ കാറിൽ നിന്ന് അനിലയെ കണ്ടെത്തുകയും
അതിന് മക്കള് പോ.
അനിലയുടെ ഈ ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ അൻപത് gram M D M A കണ്ടെത്തുകയും ചെയ്തിരുന്നു.
തെറ്റ് ചെയ്തിട്ട് പോക്കൃത്തരം കാണിക്കുന്നതാ.
പിന്നീട് നടത്തിയ പരിശോധന ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത് മറ്റ് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ മറ്റ് എപ്പോഴെങ്കിലും ഇത്തരത്തിൽ എം ഡി എം എ കൊണ്ടുവന്നിട്ടുണ്ടോ?
താനിതിൽ ഇടപെടണ്ട.
നീ എന്തിനാ ഇടപെടുന്നത്?
അതായത് വൻതോതിൽ ലഹരി കഴിഞ്ഞ കുറച്ച് കാലം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറസ്റ്റിലായ ഈ അനില വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ ഇതേ നടപടി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നത് പോലീസിന് സംശയമാകുന്നുണ്ട്.
പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം? അതെന്താ പോലീസുകാർക്ക് എന്താണ്?
പോലീസ് ഇന്നലെ ചോദ്യം ചെയ്തപ്പോൾ കോളേജ് വിദ്യാർത്ഥികളാണ് തന്റെ കസ്റ്റമേഴ്സ്, അതിൽ പെൺകുട്ടികളടക്കം ഉണ്ട് എന്നുള്ള വിവരം പറയുകയും ചെയ്തിട്ട് എന്തായാലും ഇപ്പോൾ പോലീസ് നാൽപ്പത്തിയാറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ കൊണ്ടുവന്നത് പിടികൂടിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ സാറിനെ വിട്ടുപോകുന്നതിന് എനിക്ക് വളരെ ദുഃഖമുണ്ട്.
തൊണ്ണൂറ്റിയാറ് ഗ്രാം ഇവരുടെ പക്കൽ നിന്ന് പിടികൂടി. ഇവർ കാലങ്ങളായി ഈ പറയുന്ന കോളേജ് വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും ഇത് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട ലിങ്കായി വേണം നമ്മൾ മനസ്സിലാക്കാനല്ലേ?
കാര്യാക്കണ്ട, തട്ടിക്കോ.
ചെറിയ പുള്ളിയല്ല അനില.
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
മാത്രമല്ല ഇതിൽ ആ പോലീസ് മറ്റൊരു കാര്യം കൂടെ സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇവിടെ നിന്ന്, അത് ഈ കൊല്ലത്ത് നിന്ന് നൂറ് ഗ്രാം എം ഡി എം എയുമായി ഒരു യുവാവ് പിടിയിലായിരുന്നു. അവർക്കും ഈ യുവതിക്കും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
കഴിഞ്ഞ ആഴ്ച നമ്മുടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ തന്നെ ഒരു വെല്ലുവിളി നടത്തിയായിരുന്നു, ഒന്നല്ല രണ്ട് പ്രാവശ്യം.
കൂടാതെ ഈ കൊച്ചിയിൽ പിടിയിലായ കൊല്ലം സ്വദേശി, അങ്ങനെ മൂന്ന് പേരെയും കണക്ട് ചെയ്തിട്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവർ
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
മൂന്ന് പേരും ഒരേ സ്ഥലക്കാരാണ്. അതായത് കൊല്ലം നഗരത്തിലുള്ള ആളുകളാണ്. ഒരാള് അഞ്ചാലമൂടാണ്, ഒരാള് മയ്യനാടാണ്, ഒരാള് മാറനാടയാണ്.
ഇതാ എനിക്ക് പിടിക്കാത്ത. എത്ര കഷ്ടപ്പെട്ട ഇല്ലാത്ത കാശുണ്ടാക്കി ഞാനൊക്കെ വാങ്ങിച്ചോണ്ടെന്നറിയോ?
ഇതിനാണോ ഇക്കണ്ട പണിയൊക്കെ എടുത്തത്?
ഈ മൂന്ന് സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് തമ്മിൽ എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ?
ദോഷം പറയരുതല്ലോ.
ഈ പറയുന്ന അനില രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഹരിയുമായി വരിക, എം ഡി എം എയുമായി വന്നപ്പോൾ പിടിയിലായി. അന്ന് ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയ ശേഷം ഇത് വീണ്ടും തുടർന്നു എന്നുള്ളതാണ്.
അയ്യോ സമ്മതിച്ചു സാറേ.
ഇപ്പോഴും കൊണ്ടുവരുന്ന ഇത് ഇന്ന് കൊണ്ടുവന്ന രീതി അടക്കം നമ്മൾ വിമാനത്തിലൊക്കെ കൊണ്ടുവരുന്ന അതേ തരത്തിൽ കൊണ്ടുവന്ന ആളാണ്.
ഊതിയതാ നീ?
പല തരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടാകാം എന്നുള്ളൊരു സംശയം, പല തവണ കൊണ്ടുവന്നിട്ടുണ്ടാകാം എന്നുള്ള സംശയം പോലും ആ പോലീസിനുണ്ട്. ഇപ്പോൾ ആ പോലീസ് പറയുന്നത് ഈ സ്റ്റേഷനിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു എം ഡി എം എ കടത്ത് പിടികൂടിയിരിക്കുന്നത് എന്നാണ്.
ആഹാ, ഇത് കൈകാര്യം ചെയ്യണം, അത്ര വലിയ നോക്കണ്ട.
തിരുവനന്തപുരത്ത് ഇരുപത്തിയൊന്ന് ഗ്രാം എം ഡി എം എയുമായി യുവാക്കൾ പിടിയിൽ. തിരുവല്ലം സ്വദേശി സിദ്ദീഖ്, പാറശാല സ്വദേശി സൽമാൻ എന്നിവരാണ് പിടിയിലായത്.
നിങ്ങൾ എന്നെ എന്ത് ചെയ്യാൻ പോവാ?
തിരിച്ചു കൊണ്ടാക്കാൻ പോവാ.
അപ്പൊ കൊറേ നേരമായോ എന്നെ കൊണ്ടുവന്നിട്ട്?
ഇപ്പൊ കൊണ്ടുവച്ചോളൂ.
മണ്ണക്കൽ പാലത്തിന് സമീപത്ത് വെച്ചാണ് എക്സൈസ് ഇവരെ പിടികൂടിയത്.
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട.
ഇതിന് മാത്രം എന്ത് തെറ്റായിട്ടാ ഞാൻ ചെയ്തത്?
ഇവരുടെ കയ്യിൽ നിന്നും ഈ സൽമാ നമ്മുടെ സിദ്ദിഖിന്റെ കയ്യിൽ നിന്നും ഏകദേശം ഇരുപത്തിയൊന്ന് gram M D M A ആണ് ഇപ്പൊ പിടിച്ചെടുത്തിരിക്കുന്നത്.
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
ഇരുപത്തൊന്ന് gram M D M A എന്ന് പറയുന്നത് commercial quantity M D M A ആണ്.
അല്ല, എന്നാ ഉദ്ദേശം?
നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വളരെ ഫലപ്രദമായി ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ പുറകെ നടന്നു തന്നെ, കാരണം ഇവരുടെ മറ്റു കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസുകളെല്ലാം എടുത്തുകൊണ്ട് അത് പുറകെ നടന്ന് ഒരു ഒരാഴ്ചയായി ഇതിന്റെ പുറകെ നടന്ന് ഇദ്ദേഹത്തിനെ വീക്ഷിച്ചാണ് നമ്മൾ ഈ കേസെടുക്കുന്നത്.
സമാധാനമായല്ലേ?
അണ്ണാ.
സംസ്ഥാന വ്യാപകമായി എക്സൈസ് നടത്തുന്ന ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനയിലാണ് ഇരുപത്തൊന്ന് ഗ്രാം കഞ്ചാവുമായി യുവാക്കൾ പിടിയിലായത്.
എന്തിനു പറയുന്നു മോളെ, ഒക്കെ കൂടി കൊടുത്ത സമാധാനം നഷ്ടപ്പെട്ടു.
ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരം നഗരത്തിൽ കച്ചവടം നടത്തുവാൻ വേണ്ടി എത്തിച്ച എം ഡി എം എയുമായിട്ടാണ് ഇവരെ പിടിയിലായത്.
കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
തിരുവനന്തപുരം നഗരത്തിൽ എം ഡി എം എ കച്ചവടം നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കണ്ണികളാണ് നിലവിൽ പിടിയിലായിട്ടുള്ളതെന്നാണ് എക്സൈസ് പറയുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവരെ എക്സൈസ് നിരീക്ഷിച്ചു വരികയായിരുന്നു.
അതൊക്കെ ഈസി അല്ലേ? ഞാൻ ആരാന്ന് നിന്റെ വിചാരം?
M D M A purchase ചെയ്ത് പാറശാലയിലെത്തുകയും പാറശാലയിൽ നിന്ന് സുഹൃത്തായ സിദ്ദീഖിനെയും കൂട്ടി തിരുവനന്തപുരം നഗരത്തിലേക്ക് വിൽപ്പനയ്ക്കായി എത്തുന്ന സമയത്താണ് പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടിയത്.
എനിക്കും പിടികിട്ടാത്ത മൊത്തം കൺഫ്യൂഷൻ ഇല്ല സാർ.
കൊല്ലം നഗരത്തിൽ വീണ്ടും എം ഡി എം എ വേട്ട. കർണാടകത്തിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവന്ന അൻപത് gram M D M A ആണ് പിടികൂടിയത്.
ആദർശവാദി.
അറിയാമോ ഈ നാട്ടിൽ മത്തായിച്ചിന്റെ വില എന്താണെന്ന്?
എട്ട് രൂപ അമ്പത് പൈസ.